Hello guys, welcome back to my channel. നമ്മളിന്ന് റോബ്ലോക്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു നമ്മൾ ആദ്യമായിട്ടാണ്, എന്തോ പെറ്റ് ഷോപ്പിൻ്റെ ഇതാണ് ഗൈസ്.
ഗൈസ്,
അപ്പം നമ്മളിതാ പ്ലെയിനൊക്കെ പോകണം. അവൻ സ്കേറ്റിംഗ് ഷൂലൊക്കെയാണ് ഈ പുള്ളിക്കാരൻ പോകുന്നത്. ഓക്കെ, നമുക്കൊന്ന് തുടങ്ങാം. Ready, one two three go. Guys, hard വേണോ നോർമൽ വേണോ? ശരി, നോർമൽ തന്നെ മതി, നോർമൽ മതി.
ആട് ആട്.
നമ്മളിത് ആദ്യമായിട്ടാണ് കളിച്ചു തുടങ്ങുന്നത്, അതുകൊണ്ട് നോർമൽ തന്നെ മതി.
എടാ, എല്ലാത്തും നമ്മളെ പിടിക്കൂടാ. നമ്മള്
പിന്നെ ഇത് അയാളെ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഞാൻ ഒരു വട്ടം കളിച്ചു, അത് പകുതി വരെ പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മളെ നോക്കി ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. അങ്ങോട്ട് ചെല്ലുമ്പോൾ ഒരു കാര്യം കാണിച്ചു തരാം, വാ വരൂ ഗൈസ്.
അതേ നമ്മളെ
ഇതിപ്പോൾ കണ്ടോണം, കണ്ടോ? ഇപ്പം അയാൾ വരും, കണ്ടോ? ഇതാ ഞാൻ കാണിക്കാൻ
വലിയ
അയാളെ മേളിലും വരും ഗൈസ്. നടക്കുന്ന ആൾക്കാർക്ക് പോലും മേളിൽ വരാൻ പറ്റില്ല. അയാൾ സ്കേറ്റിംഗ് ഷൂ കൊണ്ട് ചാടിക്കോ, ഇനി അയാൾക്ക് വരാൻ പറ്റൂലല്ലോ. അയ്യോ, ഇതൊക്കെ ചത്തൻ, നീ അയാൾക്ക് വരാൻ പറ്റത്തില്ലല്ലോ.
വേറെ വെച്ച്
അടങ്ങിരി എടാ, എന്തോടാ ഒരു കളിക്കിടയിൽ ഇങ്ങനെ
ഇന്ന് ഇന്നത്തെ വീഡിയോ ഒന്ന് കളിക്ക്. ഇന്നത്തെ വീഡിയോ നമ്മളെ
ഗൈസ്. അപ്പൊ നമ്മളിവിടെ കളിച്ചു തുടങ്ങിയപ്പോ അയാള് വളിയും വിട്ടു.
അയാളെ പിടിക്കുക നോക്കട്ടെ guys.
അയാളെ പിടിക്കുവാണെങ്കിൽ നെറ്റിട്ട് പിടിക്കത്തേ ഉള്ളൂ.
എടാ,
അതൊക്കെ എടാ നിനക്ക് എന്തുവാടാ, അയാൾ നോക്കി പേടിപ്പിക്കത്തേ ഉള്ളൂ നേരത്തെ എല്ലാത്തിന്റെ കൂട്ട്.
എന്നെ
ശരിയുടെ ഇത് ഞാൻ ഈസിയായിട്ട് കൊടുത്തു തുടങ്ങി. വീണ്ടും അവിടെ വളി ഗൈസ്. അവിടെ
നിനക്ക് പറയണ്ടാടാ, ഫസ്റ്റ് ഉണ്ടെന്ന്.
ഈ പൂച്ചേനെയും കൂടെ നമുക്ക് രക്ഷിക്കണം. കണ്ടോ, ഇതിന്റെ പേരെന്താ? മിസ്റ്റർ ബീറ്റ്സ്.
നീ എങ്ങനെയാ രക്ഷിക്കുന്നത്?
പേരൊക്കെ അടിപൊളി. അതെനിക്കറിയത്തില്ല, രക്ഷിക്കാനൊന്നുമല്ലടാ, എങ്ങനെയാന്ന് എനിക്കറിയത്തില്ല. നമ്മളെ രക്ഷപ്പെടണം, അത്രേ ഉള്ളൂ. അത്രേ ഉള്ളൂ. എടാ ഒന്ന് എടാ നിനക്ക് ഇനി നിനക്ക് ഞാൻ കാണിച്ചു തരാം.
നീ ഇങ്ങനല്ലേ ഇങ്ങനെ
ഇനി നീയും കളിക്കും, ഞാൻ ഇത് കളിക്കും.
കാര്യമില്ല.
നീ നീ അപ്പ മറ്റേ വല്ല ഗെയിംസും കളിക്കുവാണെങ്കിൽ അപ്പ ഞാൻ വന്നാൽ തട്ടി നിനക്കൊള്ളാം.
ഉം.
തറ വീടുണ്ടായിരുന്നു. നമ്മൾ അടുത്ത ചെക്ക് പോയിന്റ് എടുത്തിരിക്കുന്നു. ഇതിന് മുകളിലോട്ട് പോകണം. അവനിത് കുറേ ആട്ടം ചാമ്പോളം സൗണ്ട് കേൾപ്പിച്ചു. ഏ ഇതെന്താ ചാവാത്ത?
അമ്മേ, നേരെ അങ്ങനെ പോടാ.
ചാവേണ്ട സമയത്ത് ചാവത്തില്ല, അല്ലാത്ത സമയം ആ കണ്ടോ, പുഷ് എന്ന് പറഞ്ഞ സൗണ്ട് കേൾക്കുന്നു. ലുക്ക, നമ്മൾ ഈ സൈഡിലോട്ട് നിന്നാൽ തന്നെ പറഞ്ഞു. Man, look at me and right and right and right and and the wild.
ഒന്ന് പോച്ച്.
നമ്മളിതൊക്കെ ചെറുക്ക് സൈഡിൽ കൂടെ ഒന്ന് പോകും. ആ എവിടെ കൂടെ പോയാലും ചാവും.
നീ പറക്ക. എടാ നിനക്ക് വേനിപ്പിച്ചില്ലേ സമാധാനം? നിന്നെ നിന്നെ ഞാൻ വേനിപ്പിക്കുക, അടിച്ചടിച്ച് കൊല്ലും. ഇവിടെ ചെക്ക് പോയിന്റ് ഇല്ല, അതുകൊണ്ട് സാഹസികമാന്ന് പറഞ്ഞെടുത്ത് ചാടാൻ നോക്കല്ലേ. ഇവിടെ ഒരു സൈറനുണ്ട്. ഇവിടെ വെച്ചാണ് നമുക്ക് സ്റ്റക്കായി ഹാങ് ആയി ഇവിടെ വെച്ച്.
വണ്ടി കേറല. ആ വണ്ടി കേറല അമ്പരെ പറഞ്ഞു.
ഇതിങ്ങനെ
ചക്കൈ ചക്കൈ അപ്പഴേ പറഞ്ഞു വണ്ടി കേറലു വണ്ടി കേറലു.
ഇനി എന്തെങ്ങനെ ഇറങ്ങുന്നേ? പക്ഷേ വെറുതെ പിടിച്ച് ഞെക്കിയതാണ്. റീസെറ്റ് ഞെക്കിയാലും ഒന്നും നടക്കൂല.
നിന്നോട് ആരാ പറഞ്ഞേ?
നേരത്തെ ഹാങ് ആയല്ലായിരുന്നു, നമ്മൾ ആ ലിവർ പിടിച്ച് വലിച്ചോണ്ടേ. ആ ആ ഇനി ഒന്നുകൂടെ കളിച്ചു നോക്കാം. ഓ
ഏയ് വേണ്ട. ഇനി വണ്ടി
നമ്മളിതാ ഗൈസ് കഷ്ടപ്പെട്ട് ഇവിടം വരെ വീണ്ടും കളിച്ചെത്തിച്ചിട്ടുണ്ട് ഗൈസ്. അവളൊന്ന് ഇറങ്ങിട്ട് മസാജ്.
ഇവിടെ കേറല്ല. ഇപ്പൊ ശരിയായത്.
അതല്ലേ ഞാനും പറഞ്ഞു.
ഇവിടെ നമ്മള് പോയിട്ട്
അയ്യോ ഓക്കെ ഗൈസ്, നേരത്തെ നമ്മളെ ലിവർ പിടിച്ച് വലിച്ചോണ്ട് ഇതും കളിക്കാണ്. കളിച്ചാലും
കാശ് കാശ്
ഇതൊന്ന് കളിച്ചു നോക്ക്. ഏ അത് വെറുതെ. ആ ആ ആ ഞാൻ ഇത് കളിച്ച് കഴിഞ്ഞിട്ട് നിനക്ക് വേണ്ട ഗെയിം പറ. റോബ്ലോക്സ് ഒഴിച്ച് വേറെ എന്തെങ്കിലും പറ. ഏ ആ ഇല്ലേ പറ്റൂല. എടാ റോബ്ലോക്സ് എൻ്റെ അക്കൗണ്ടാടാ, അത് വെച്ച് ചെവി പിടിച്ചിട്ട്.
അക്കൗണ്ട്.
ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ തരൂല മോനെ. ലേസറെ കൊണ്ടുള്ള സൗണ്ട് അതാണ്. വേറെ സൗണ്ട് വല്ലതും ഉണ്ടെങ്കിൽ പറയുക, ഞാൻ റെക്കോർഡ് ചെയ്ത് തരും.
അന്നാ നീ എനിക്ക് വേണ്ടി ചാവണം. ഞാൻ നീ എനിക്ക് വേണ്ടി ചത്ത ഞാൻ ഗെയിം കളിക്കാം. ഒരിക്കലും ഒരു ദിവസം പോലും കളിക്കാം. നീ
ഇത് വെച്ചെന്തോ ചെയ്യാനുണ്ടോ? ഓ, മീൻ ഇട്ട് കൊടുക്കുന്നില്ലയോ?
നമ്മളെ എത്തി.
എത്ര പെട്ടെന്ന് എത്തി. ഏ പിന്നെ ചാടിക്കഴിഞ്ഞ ചെക്ക് പോയിന്റ് ഇല്ലടാ അവിടെ.
എടാ, എനിക്ക് വേണ്ടി ചാവ്.
ഓക്കെ, അപ്പം ചത്തു നോക്കാം. ചെക്ക് പോയിന്റ് അവിടെ ഇല്ലല്ലോ. ചെക്ക് പോയിന്റ് ഇല്ല.
ഉണ്ടല്ലോ. ഇതാണ്.
ഇനി ഒന്നുകൂടെ ഇത്.
പെട്ടെന്ന് ഇത് ഇതൊക്കെ ചെയ്യുമ്പോ ഇങ്ങനെ ഇങ്ങനെ
ഇങ്ങനെ ചടിച്ചടി ബഡിയാസ ഹോ ഷിൻചാ ബഡിയാസ. ഇതേ നമ്മളിങ്ങനെ തൂങ്ങി പിടിച്ച് പോണം. കൊള്ളാം, തറയിൽ പോയി. ഓക്കെ, കറക്റ്റ് നടുക്കന്നെ വന്നു. ക്ലൈംബ് നടുക്കന്നെ കറക്റ്റ് വന്നു. ഓക്കെ, ബഡിയാസ്. ഇവിടെ മറ്റേ ഇത് കഴിച്ചിട്ട് നമ്മളെ സ്പീഡിന് ഓടും.
എനിക്കറിയാം.
അയ്യോ അയ്യോ അയ്യോ, വളി കിട്ടും.
ഞാൻ പൊട്ടും. ഞാൻ.